വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിക്കുന്ന I S എല്ലിന്റെ പുതിയ സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രോമോ സോങ് വീഡിയോ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൊച്ചിയിൽ. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകളും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ സീസണിലും വ്യത്യസ്തങ്ങളായ കോട്ടുകളടങ്ങിയ വളരെയധികം ഭംഗിയുള്ള പ്രോമോ വീഡിയോകളാണ് ബ്ലാസ്റ്റേഴ്സ് ഒരുക്കാറുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനും മറ്റു എല്ലാവരെയും വളരെ നല്ല രീതിയിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള ഓരോ കോട്ടുകൾ അടങ്ങിയിട്ടുള്ള പ്രോമോ വീഡിയോകൾ കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാ വർഷവും ഇറക്കാറുണ്ട്. വ്യത്യസ്തമായ വീഡിയോയും അതിലേറെ വ്യത്യസ്തമായ വരികളുമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാ വർഷവും ഉൾക്കൊള്ളിക്കാറുള്ളത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഒരുക്കുക. കപ്പടിക്കണം കലിപ്പടക്കണം ഇടഞ്ഞ കൊമ്പനെ തടഞ്ഞു നോക്കട എന്നതൊക്കെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വളരെയധികം ഫേമസ് ആയ വാക്യങ്ങൾ. ഇപ്രാവശ്യം ഏത് തരത്തിലുള്ളതായിരിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാനാകില്ല. ഏതായാലും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ഉള്ളത് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഒരുക്കുക. അതിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളും എല്ലാം ഇപ്പോൾ കൊച്ചിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അവസാനിച്ച് അത് ആരാധകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഷൂട്ടിംഗ് വീഡിയോകളെല്ലാം ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ അത് പുറത്ത് പരസ്യങ്ങളായി എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഏത് രീതിയിലായിരിക്കും ഇപ്രാവശ്യം കേരള ബ്ലാസ്റ്റേഴ്സ് Promo video തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടത്.